അന്യഗ്രഹ ജീവികളുമായുള്ള കൂടിക്കാഴ്ചകൾ, സമ്പർക്കം എന്നിവയൊക്കെ area 51-ൽ വെച്ച് നടക്കാറുണ്ടെന്ന് area 51 തൊഴിലാളികൾക്കിടയിലുണ്ടായ വിചിത്രമായ രോഗങ്ങളും അതേ തുടർന്നുണ്ടായ മരണങ്ങളും. എന്നാൽ ഈ പ്രദേശത്തുകൂടി സഞ്ചരിക്കുമ്പോൾ വേണ്ട എല്ലാവിധ മുൻകരുതലുകളും ഞാൻ എടുത്തിട്ടുണ്ട്.
ഞാനത് മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ ഞാൻ നിൽക്കുന്നില്ല, ഈ പോകുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. കാരണം ഞാനിവിടുന്ന് പതുക്കെ
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അമേരിക്കൻ മണ്ണിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ഹൂവർ ഡാമിലേക്കാണ്. ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു ഡാമാണ് ഹൂവർ ഡാമും അതിൻ്റെ പ്രദേശങ്ങളും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാത extraterrestrial ഹൈവേ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. area 51-ലേക്കാണ് ഈ പാത നമ്മളെ നയിക്കുന്നത്. ഈ റോഡ് ആരംഭിക്കുമ്പോൾ തന്നെ നമുക്ക് ചില വാർണിംഗ് ബോർഡുകൾ കാണാൻ സാധിക്കും. അത് എന്തൊക്കെയാണ് ആ വാർണിങ്ങുകൾ, ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ എന്താണ് സംഭവിക്കുക, എന്തൊക്കെയാണ് ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ എന്നതിലേക്കാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്. സെലസ്റ്റൈൽ ഹൈവേയിലേക്ക് കയറുമ്പോൾ തന്നെ ഇങ്ങനൊരു വാർണിംഗ് ബോർഡാണ് നമ്മളെ വരവേൽക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തെക്കൻ നെവാഡയിലെ ഗ്രൂം തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള US വ്യോമസേനയുടെ സൈനിക കേന്ദ്രമായ area 51 പൊതുജനങ്ങളുടെ കൗതുകത്തിനും നിരവധി വെല്ലുവിളികൾക്കും പല സമയത്തും വിഷയമായിട്ടുണ്ട്. area 51 ഔദ്യോഗികമായി തെക്കൻ നെവാഡയിലെ ഗ്രൂം തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു US വ്യോമസേനയുടെ സൈനിക കേന്ദ്രമായി തിരിച്ചറിയപ്പെടുന്നു. ഇത് ഒരു സജീവ സൈനിക സൗകര്യമായി പ്രവർത്തിക്കുന്നു. തെക്കൻ കാലിഫോർണിയയിലെ എഡ്വേർഡ് വ്യോമസേനയുടെ കീഴിലാണ് ഇതിൻ്റെ ഭരണം. ഈ സൈറ്റ് അസാധാരണമാം വിധം ഉയർന്ന സുരക്ഷാ നിലവാരം പുലർത്തുന്നു. പൊതുജനങ്ങൾക്ക് പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും നിരീക്ഷണം നിലവിലുണ്ട്. ചരിത്രപരമായി ഈ സൈറ്റിൻ്റെ ഉത്ഭവം രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നീളുന്നതാണ്. അക്കാലത്ത് US army air corps ഇത് ഒരു വ്യോമ ഗണ്ണറി റേഞ്ചായി ഉപയോഗിച്ചിരുന്നു. പതിറ്റാണ്ടുകളോളം US സർക്കാർ area 51-ൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് നിഷേധിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല. 2013 ജൂൺ 25-ന് ഒരു വിവരാവകാശ നിയമ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി CIA ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിക്കുകയുണ്ടായി. 2018 വരെ ഈ പ്രദേശം ഉപഗ്രഹ ചിത്രങ്ങളിൽ ലഭ്യമായിരുന്നില്ല. എന്നാൽ 2018-ന് ശേഷം ഗൂഗിൾ മാപ്പിൽ area 51-ൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമാകാൻ തുടങ്ങി. area 51-ൻ്റെ പ്രവർത്തന ചരിത്രം അങ്ങേയറ്റത്തെ രഹസ്യ സ്വഭാവത്താൽ നിർവചിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് 2018 കാലയളവ് വരെ ഈ പ്രദേശത്തെക്കുറിച്ചുള്ള മാപ്പോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ഇന്റർനെറ്റിൽ ലഭ്യമായിരുന്നില്ല. സ്ഥിരീകരിച്ച വിവരങ്ങൾ പ്രകാരം area 51-ൽ ഇനി പറയുന്ന കാര്യങ്ങളാണ് നടന്നുവരുന്നത്. വിമാന പരീക്ഷണങ്ങൾ നടക്കാറുണ്ട്. വ്യോമ ഗണ്ണറി റേഞ്ചാണ്. സോവിയറ്റ് മിഗുകളുടെ ഉപയോഗം ഇവിടെ നടക്കാറുണ്ട്. സജീവ സൈനിക കേന്ദ്രമാണ്. ആണവ പരീക്ഷണങ്ങൾ ഇവിടെ നടക്കാറുണ്ട്.
എന്നാൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലാത്ത പ്രചരിക്കുന്ന മറ്റു കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമായുള്ളത് അന്യഗ്രഹ പേടകം, സാങ്കേതികവിദ്യ, റിവേഴ്സ് എഞ്ചിനീയറിംഗ് ഇവയൊക്കെയാണ്. അന്യഗ്രഹ ജീവികളുമായുള്ള കൂടിക്കാഴ്ചകൾ, സമ്പർക്കം എന്നിവയൊക്കെ area-51 വെച്ച് നടക്കാറുണ്ടെന്ന് ആളുകൾ ഇവിടെ പറഞ്ഞു പരത്തുന്നുണ്ട്. ഇതിൽ തന്നെയുള്ള മറ്റു ചില കാര്യങ്ങളാണ് ടൈം ട്രാവലിംഗ്, ഇന്റർ ഡയമെൻഷണൽ യാത്ര, കാലാവസ്ഥാ നിയന്ത്രണം എന്നിവയൊക്കെ. സ്ഥിരീകരിച്ചിട്ടില്ലാത്ത ഇക്കാര്യങ്ങളൊക്കെ പൊതുവെ പ്രമുഖ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. 2025-ാം ആണ്ടാകുമ്പോഴും ഇന്നാട്ടിൽ ചന്ദ്രനിലിറങ്ങിയത് വ്യാജമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ പല ഡയമെൻഷനുകളിലായി നീണ്ടു നിവർന്നു കിടക്കുന്ന ഒട്ടനവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഇവിടെയുണ്ട്. area-51 മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം ഉയർന്നു വന്നിരുന്നു. താവളത്തിലെ മാലിന്യങ്ങളും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മാലിന്യങ്ങളും തുറന്ന കുഴികളിൽ ജെറ്റിൻ്റെ ഇന്ധനം ഉപയോഗിച്ച് കത്തിച്ചിരുന്നു. തുറന്ന സ്ഥലത്ത് കത്തിക്കുന്ന ഈ രീതി സൈറ്റിൽ ജോലി ചെയ്യുന്ന സാധാരണ ജീവനക്കാർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കി. ചില വിചിത്ര രോഗങ്ങൾക്കും ഒടുവിൽ അവരുടെ മരണത്തിന് തന്നെയും ഇത്തരത്തിലുള്ള ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാരണമായി. ജെറ്റ് ഇന്ധനമൊഴിച്ച് അപകടകരമായ മാലിന്യങ്ങൾ തുറന്ന സ്ഥലത്ത് കത്തിക്കുന്നതും അതിൻ്റെ ഫലമായി area-51 തൊഴിലാളികൾക്കിടയിലുണ്ടായ വിചിത്രമായ രോഗങ്ങളും അതേ തുടർന്നുണ്ടായ മരണങ്ങളും ഏലിയൻ അന്യഗ്രഹ സിദ്ധാന്തങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുകയുണ്ടായി. ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രദേശങ്ങളിൽ നെറ്റ്വർക്ക് അവൈലബിൾ അല്ല. ഒരു തരത്തിലുള്ള മൊബൈൽ നെറ്റ്വർക്കും ഇവിടെ പ്രവർത്തിക്കില്ല. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശങ്ങളിൽ കുറച്ച് കെട്ടിടങ്ങളും കുറച്ച് മനുഷ്യരെയും അങ്ങിങ്ങായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചുകൂടി മുൻപോട്ട് യാത്ര ചെയ്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യരെയോ കെട്ടിടങ്ങളെയോ കാണാൻ സാധിക്കുകയില്ല. വളരെ വിജനമായിട്ടുള്ളൊരു പ്രദേശമായിരിക്കും ഇത്. ഏതു തരത്തിലുള്ള എമർജൻസിയും നേരിടാൻ തയ്യാറായിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം എക്യുപ്ഡായിട്ട് വേണം നമ്മൾ ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യാൻ. ഒരു റെന്റ് കാർ സംഘടിപ്പിച്ച് തനിച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. എന്നാൽ ഈ പ്രദേശത്തുകൂടി സഞ്ചരിക്കുമ്പോൾ വേണ്ട എല്ലാവിധ മുൻകരുതലുകളും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടിയായിരിക്കണം ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യാൻ ഇറങ്ങേണ്ടത്.
നമ്മളിവിടെ നിൽക്കുന്നത് area-51 എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇവിടെ അമേരിക്കയുടെ കമ്പൈൻഡ് ഡിഫൻസ് ഫോഴ്സ് ഉള്ള ഒരു സ്ഥലമാണ്. ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ അത്ര ഒരു നല്ലൊരു കാര്യമല്ല ഇങ്ങോട്ട് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് US air force installation ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് പോകുമോ, അതിൻ്റെ അടുത്ത് ഇവിടെ ഒരു ഗൺ പോയിൻ്റാണ്. നമ്മൾ ഒരിക്കലും അവിടെ it is unlawful to enter the area without permission to the installation of command military working dog items ഉണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എനിക്ക് പോകരുതെന്ന്. ഇവിടെ വലിയ ഇതുണ്ട്, ഇങ്ങനെ വയറിട്ടിരിക്കുക. നമ്മൾ ഈ ഏരിയ കടന്നു കഴിഞ്ഞാൽ നമ്മളെ ഇവരെ ഷൂട്ട് ചെയ്യും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ അപ്പുറത്ത് നിന്ന് ആൾക്കാർ പറയുന്നത് ഇത് ഇവിടുന്ന് കുറേ അകലെയാണ് ഈ സംഭവങ്ങളൊക്കെ നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ area-51 ഇവിടെ aliens ഉണ്ട്, ചാത്തന്മാരുണ്ട്, പിശാചുണ്ടെന്ന് പറഞ്ഞത് ഇതൊന്നും അതൊന്നും അല്ല സംഭവം. ഇത് അമേരിക്ക ഇവിടെ സിഗ്നലൊക്കെ ഓഫ് ചെയ്തിരിക്കുക. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആരും വരണ്ട. കാരണം അത് അവരെ അമേരിക്കയുടെ ഒരു കരുതൽ സംഭവമാണ്. ഞാനത് മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ ഞാൻ നിൽക്കുന്നില്ല. ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പുതുതായിട്ടൊരു എന്നാ ഒരു 2020, സോറി 2030, 2040 അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഓരോരോ സംഭവങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ഈ area 50 എന്ന് പറയുന്നത്. ഇവിടെ aliens ഉണ്ട്, അങ്ങനെയുണ്ട്. അവിടെ നമുക്ക് ഇവിടെ ഒരു സൊവനീർ ഷോപ്പുണ്ട്. ഞാനങ്ങനെ കൂടുതൽ സംഭവത്തേക്കൊന്നും പോകുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. കാരണം ഞാൻ ഇവിടുന്ന് പതുക്കെ ഞാൻ ഇവിടുന്ന് പോവാണ്. കാരണം ഇത് അത്ര ഒരു സേഫുള്ള ഒരു ഏരിയ അല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് സിഗ്നൽ ഒന്നുമില്ല. ലോസ് ആഞ്ചലസിൽ നിന്ന് അങ്ങോട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലൈ ചെയ്ത് ആ സ്ഥലത്തേക്ക് ചെല്ലാറുണ്ട്. ചെന്ന് അവിടെ വന്ന് അപ്പോൾ അവിടെ ആ പ്ലെയിനിലൊന്നും ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഒരു സീക്രട്ട് സംഭവം, അതൊരു സീക്രട്ട് പ്ലേസ് ആണ്. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ആലി സ്പ്രിങ്സിലൊക്കെ ഉള്ള പോലെ തന്നെ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇവരുടെ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഒരു ഏരിയ ആണ്. ഇവരുടെ ഒരു കരുതൽ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇതാണ് സംഭവം ഗായ്സ്. ഞാൻ അപ്പം ഇവിടെ വരുന്നവർ വരണം കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. area 50 ഇവിടെ മലയാളത്തിൽ അധികം വീഡിയോ ഒന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല area 51-നെ കുറിച്ച്. ഒരു ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഇതാ സംഭവം കേട്ടോ. അത് ഇവിടെ നിന്ന് അകലെ നിന്നൊക്കെ നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ ഒരു ശരിയല്ല. US എയർഫോഴ്സിൻ്റെ സംഭവം ഇവിടെ ഒരു ഒത്തിരി സാധനങ്ങളൊക്കെ അകലെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് പതുക്കെ മാറുവാണ്. അവിടെ വാണിംഗ് വാണിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ area 51 ഇവിടെ എലിയാൻസും ചാത്തനും ഒന്നും ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇവിടെ ചാത്തനും കുന്തമൊന്നുമില്ല. ഇവിടെ വരാതിരിക്കാൻ വേണ്ടി ആൾക്കാരെ പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന aliens ഉണ്ടോ സംഭവം അങ്ങനെയൊക്കെ. ഇതൊരു വല്ലാത്തൊരു ഹൈവേ ആണ്, ഓട് ഹൈവേ, വീട് ഹൈവേ. ഞാൻ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഒത്തിരി പിന്നെ ഇവിടെ ഒത്തിരി ഉള്ളിലോട്ട് പോയി അങ്ങനെ ഒരു സംഭവത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ടെൻഡടാങ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, thank you guys.